ഭഗവതഗീത അദ്യായം നാല്, അതീന്ദ്രിയജ്ഞാനം, ശ്ലോകങ്ങൾ ആറ് മുതൽ പത്ത് വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ആറാമത്തെ ശ്ലോകം. അജോപി സന്നിവ്യായാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാത്മ്യാ സംഭവാത്മ്യാത്മമായയാ. ഈ ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്: എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗന്തോറും എൻ്റെ ആദിമവും അന്ത്രി അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഏഴാമത്തെ ശ്ലോകം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. സാരം ഇങ്ങനെയാണ്: എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത. എട്ടാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സാരം ഇങ്ങനെയാണ്: ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗന്തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒൻപതാമത്തെ ശ്ലോകം. ജന്മകർമ്മം ച മേ ദിവ്യ ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. സാരമിങ്ങനെയാണ്: അല്ലയോ അർജുന, എൻ്റെ ജനനത്തിൻ്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എൻ്റെ ലോകത്തിൽ എത്തുന്നു. പത്താമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അഞ്ച് ശ്ലോകങ്ങളും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ.